അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും റമദാൻ മുബാറക്ക്. ഇന്ന് റമദാൻ 17. റമദാൻ 17-ന്റെ നോമ്പ് തുറയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങളുടെ മഹല്ലിൽ സംഘടിപ്പിച്ച ഒരു നോമ്പ് തുറയുടെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
وتب علينا إنك أنت التواب الرحيم.
അങ്ങനെ നോമ്പ് തുറക്കാർ നിരവധി വീടുകളിൽ നിന്ന് എത്തിച്ചേർന്ന ഒരുപാട് പൊരികൾ, അതായത് മധുര പലഹാരങ്ങളായിട്ടും പിന്നെ അതേപോലെ തന്നെ എണ്ണക്കടികൾ ഒരുപാട് നമുക്കിവിടെ എത്തിച്ചേർത്തിട്ടുണ്ടായിരുന്നു. അത് അവിടുന്ന് കട്ട് ചെയ്ത് ഇല്ലെങ്കിൽ ഫ്രൂട്ട്സുകളും കാര്യങ്ങളൊക്കെ നമ്മളിവിടുന്ന് കട്ട് ചെയ്ത് അതിന്റെ ഡിസൈനാക്കി സെറ്റാക്കി ഓരോരോ പ്ലേറ്റിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇവിടുന്ന് സെറ്റ് ചെയ്യുന്ന രീതിയാണ് ഇവിടുന്ന് കാണുന്നത്. അതിനായിട്ട് ഇവിടുന്ന് നമ്മുടെ സുഹൃത്തായ ഷെരീഫ് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പുറത്തുനിന്ന് ഷൗക്കത്ത് ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് പിന്നെ നമ്മളുടെ എല്ലാ ഒരുക്കങ്ങളും അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് നോമ്പ് തുറക്കായിട്ടുള്ള. അതാണ് ഈ കാഴ്ച നിങ്ങൾ കാണുന്നത്. തുറയൂർ പഞ്ചായത്തിൽപ്പെട്ട കുഞ്ഞോത്ത് മഹലിലെ മസ്ജിദുന്നൂർ നൂർ എന്നുള്ള പള്ളിയിലാണ് നോമ്പ് തുറ സംഘടിപ്പിച്ചത്.
ഓരോ മഹത്തുക്കളുടെ മദ്ഹ് പറയുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ചുള്ള മദ്ഹാണ്.
رضي الله عن أهل الباب.
അങ്ങനെ വൈകുന്നേരത്തെ പ്രാർത്ഥനയും കാര്യങ്ങളും അതേപോലെ തന്നെ നമ്മളുടെ പ്രസംഗവും കാര്യങ്ങളും മൗലീദൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ നോമ്പ് തുറ വിഭവങ്ങളിലേക്ക് ഒരുക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇവിടെ മുഹമ്മദ് അലിക്ക് നാസ്കിന്റെ ഫ്രഷ് നാച്ചുറൽ ഫ്രൂട്ട് പൾപ്പിന്റെ ഒരു ടെൻഡർ കോക്കനട്ട് പൾപ്പാണ് ഇവിടെ നമ്മൾ ജ്യൂസിനായിട്ട് ഉപയോഗിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ. നോമ്പുറക്ക് ചെറിയൊരു വീഡിയോ ആണെങ്കിലും ഇതിലെല്ലാ ഭാഗങ്ങളും ചെറുതായി ചെറുതായി ഉൾക്കൊള്ളിച്ചിരിക്കുന്നുണ്ട്. അതിനുശേഷം ഇവിടെ ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. വത്തക്ക, അതേപോലെ കൈതച്ചക്ക, പിന്നെ മുന്തിരി. അതിനുശേഷം ഇവിടെ ഞങ്ങൾ പള്ളിയുടെ മുറ്റത്ത് തന്നെയാണ് പിന്നെ കാർപ്പറ്റ് ഇട്ടിട്ട് എല്ലാവർക്കും ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനായിട്ട് കാർപ്പറ്റൊക്കെ വിരിച്ച് പേപ്പറൊക്കെ വിരിക്കുന്നുണ്ട്. കാരണം ഒരുപാട് ആളുകൾ ഉള്ളത് കൊണ്ട് ഇതിന്റെ ഉള്ളിൽ തന്നെ ഒരുക്കങ്ങളെല്ലാം ചെയ്ത് നമുക്ക് ഉൾപ്പെടുത്തണ്ടാവും. അതിനായിട്ട് ഇവിടെ ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. പൊരികളും കാര്യങ്ങളും ജ്യൂസും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു സൈഡിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ നമ്മൾ പിന്നെ നാരങ്ങ പിന്നെ മധുരം ഇല്ലാത്ത ആൾക്കാരോ അല്ലെങ്കിൽ ക്ഷീണത്തിന് വേണ്ടിയിട്ടോ ഒരു നാരങ്ങ ജ്യൂസും കൂടി തയ്യാറാണ്. അപ്പം നമ്മളുടെ മക്കളും കാര്യങ്ങളും നമ്മളുടെ പള്ളീന്റെ ചുറ്റുപാടുള്ള ആളുകളും കാര്യങ്ങളെല്ലാം ഇവിടെ നിരനിരയായി ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നോമ്പ് തുറക്ക് ഏകദേശം അല്ലെങ്കിൽ 15 മിനിറ്റോ സമയം ബാക്കിയുള്ള സമയത്താണ് ഓരോരുത്തരും വന്നിരിക്കുന്നത്. നമ്മൾ തസ്ബീഹ് ചൊല്ലി ഇരിക്കുന്നതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഫ്രൂട്ടും കാര്യങ്ങളും അതേപോലെ പൊരികളും കാര്യങ്ങളൊക്കെ നിരത്തി വെച്ചിട്ട് ഒരു സൈഡിൽ അപ്പുറ സൈഡിൽ ഇരിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് പള്ളിന്റെ കോമ്പൗണ്ടിൽ തന്നെ നമ്മൾ വേറെ സ്ഥലത്ത് വേറെ സ്ഥലങ്ങൾ ഒരുക്കി അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ പ്രായമായവരെല്ലാം വേറൊരു സൈഡിലേക്ക് മാറ്റി ഒരുക്കി പിന്നെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 100 പേര് നമ്മൾ മഹലിലുള്ള ആളുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല വിഭവമായ നോമ്പ് തുറയാണ് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഏകദേശം എല്ലാവർക്കും പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ നമ്മൾ സെർവ് ചെയ്തിട്ടുണ്ട്. അതിനായിട്ടുള്ള ഒരുക്കങ്ങൾ ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനായിട്ട് ഉസ്താദ് പള്ളിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാവരും പുറത്തിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നോമ്പ് തുറന്നതിന് ശേഷം ബിരിയാണി നമ്മൾ പാർസലാക്കിയിട്ട് കൊടുത്താണ്. കഴിക്കുന്നവർക്ക് ഇവിടെ നിന്ന് കഴിക്കാം, അല്ലാത്തവർക്ക് വീണ്ടും കൊടുക്കും. ഒരുപാട് ആൾക്കാർക്ക് ക്ഷീണവും കാര്യങ്ങളെല്ലാം ഉള്ളതിനെ കൊണ്ട് നമ്മൾ അതിൻ്റെ ബിരിയാണി മിക്സഡും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ ഇവിടുന്ന് പാർസലാക്കി കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ടാണ് നമ്മൾ ആളുകൾക്കൊക്കെ, കുട്ടികൾക്കും വലിയവർക്കും മുതിർന്നവർക്കും എല്ലാവർക്കും വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിക്കാന്ന് വെച്ചാൽ അങ്ങനെ കഴിക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ നോമ്പ് തുറ. കാരണം ഉള്ള സൗകര്യത്തിലുള്ള പരിമിതിക്കുള്ളിൽ നമ്മൾ സമയത്തിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. കാരണം ചെറിയ കുട്ടികളൊക്കെ നോമ്പെടുത്തിട്ട് വരുന്ന ഒരുപാട് കുട്ടികളുണ്ട്. എന്തായാലും അതിനുശേഷം നോമ്പ് തുറന്നതിന് ശേഷമുള്ള പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാവരും പള്ളിയിൽ ഇരിക്കുകയാണ്.
علينا إنك أنت التواب الرحيم.
അതിനുശേഷം നമ്മൾ ബിരിയാണി കൊടുത്തതിന് ശേഷം ആളുകൾ ബിരിയാണി ഇവിടെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
وارحمنا بأنوار رحمتك يا أرحم الراحمين.
അത് കൊടുക്കുന്നതായിട്ടുള്ള ഒരു വീഡിയോയും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അതിനുശേഷം നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇങ്ങനെയാണ് ഞങ്ങളുടെ നോമ്പ് തുറ വിശേഷങ്ങൾ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ, നിങ്ങളുടെ അഭിപ്രായം വീഡിയോ താഴെ അറിയിക്കുക.